ഹായ് ഫ്രണ്ട്സ്, നാല് വർഷ ബിരുദം കോളേജുകളിൽ ഇനി മുതൽ രണ്ട് സമയക്രമം. തിരുവനന്തപുരം നാല് വർഷ ബിരുദത്തിൻ്റെ ഭാഗമായി കോളേജുകളിലെ പഠന സമയത്തിലും മാറ്റം. പഠനത്തിനായി രണ്ട് സമയക്രമങ്ങളാണുള്ളത്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് നാലര വരെയും രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് അഞ്ചര വരെയുമുള്ള സമയമാണ്. അധ്യാപകർക്ക് ഇതിലേത് സമയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. എട്ടര മുതൽ നാലര, ഒമ്പതര മുതൽ അഞ്ചര, ഇതിലേത് സമയം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്യാമ്പസ് സമയം എട്ട് മണിക്കൂർ ആയിരിക്കും. അധ്യാപകർ ആറ് മണിക്കൂറെങ്കിലും ക്യാമ്പസിലുണ്ടാവണം. ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂറാണ് അധ്യാപകരുടെ ജോലി സമയം. പത്ത് മണിക്കൂർ തയ്യാറെടുപ്പിനാണ്. അപ്പം അധ്യാപകർ ആറ് മണിക്കൂറെങ്കിലും സമയ ക്യാമ്പസിലുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ കോളേജ് സമയം. അതായത് ഒമ്പതരക്ക് തുടങ്ങിയിട്ട് മൂന്നരക്ക് വിടുന്നൊരു രീതിയുണ്ട്. ഒമ്പതര മുതൽ പത്തര, പതിനൊന്നര, പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്നര, ആറ് മണിക്കൂർ എന്ന് പറയുമ്പോൾ ആ ഒമ്പതര ടു മൂന്നര എന്നുള്ള സമയക്രമത്തിലും തന്നെ പോയേക്കാം. പക്ഷേ എട്ട് മണിക്കൂർ ഉണ്ടായിരിക്കണം, അല്ലെ എട്ട് മണിക്കൂർ അധ്യയന സമയം എന്ന രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് മുന്നേയും യു ജി സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു, ക്യാമ്പസിൽ കൂടുതൽ സമയം ഉണ്ടായിരിക്കണം, ലൈബ്രറിയിലൊക്കെ സ്പെൻഡ് ചെയ്യണമെന്ന്. അപ്പോൾ പ്രിപ്പറേഷൻ്റെ സമയമായിട്ടും പറയുന്നുണ്ട്. എന്തായാലും four years degree പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വെച്ചിട്ടുണ്ട്, എട്ടര മുതൽ നാലര വരെ അല്ലെങ്കിൽ ഒമ്പതര മുതൽ അഞ്ചര വരെ എന്ന്. ഏതെങ്കിലും ക്യാമ്പസ് ഇങ്ങനെ നടപ്പിലാവുമോ എന്നറിയില്ല. മിക്കവാറും പണ്ടത്തെ സമയക്രമം തന്നെ ഫോളോ ചെയ്യാനാണ് സാധ്യത. പക്ഷേ ചിലപ്പോൾ ചില മാറ്റങ്ങൾ ചില സ്ഥാപനങ്ങളിൽ വന്നേക്കാം. എന്തായാലും ഇങ്ങനെയുള്ള സജഷൻസ് മുന്നോട്ട് വന്നിട്ടുണ്ട്.